അധികാരത്തിനായി ആരുമായും കൂട്ടുകൂടാനില്ലെന്ന് മുസ്ലിം ലീഗ്. മണ്ണൂരിൽ ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്നും ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മണ്ണൂരിൽ അധികാരത്തിനായി ഒരു കക്ഷിയുമായും കൂട്ടുകൂടില്ലെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വികസനം പറഞ്ഞാണ് മണ്ണൂരിൽ യു ഡി എഫ് വോട്ട് നേടിയത്. ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് ലക്ഷ്യമെന്നും മികച്ച പ്രതിപക്ഷമായി ഇരിക്കുമെന്നും ആ നിലയ്ക്ക് പ്രവർത്തനം തുടരുമെന്നും ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റാകാൻ ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്നുള്ള കിംവദന്തികൾ പ്രചരിക്കുന്നതിനെ തുടർന്നാണ് ലീഗ് വാർത്താ സമ്മേളനം നടത്തി നിലപാട് തുറന്നു പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇല്ലാതായതായി ലീഗ് നേതാക്കൾ പറഞ്ഞു. ലീഗിന്റെ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പറഞ്ഞവർ അവരുടെ അക്കൗണ്ട് തന്നെ പൂട്ടിയ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.
മണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിന്റെ ചരിത്ര വിജയം എന്ന് തന്നെ പറയാം. യു ഡി എഫ് ആറ് സീറ്റിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുകയാണ്. ഒരു സീറ്റിൽ ശക്തമായ മത്സരം നടന്ന മൂന്നാം വാർഡിൽ വെറും അഞ്ച് വോട്ടിനും, അതുപോലെ തന്നെ ആറാം വാർഡിൽ അവരുടെ പ്രബലനായ സ്ഥാനാർത്ഥിയെ ഇരുപത്തിയേഴ് വോട്ടിനും മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. എൻ- ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ അടിത്തറ തന്നെ ഇല്ലാതായ ഒരു തെരഞ്ഞെടുപ്പാണ് മണ്ണൂർ പഞ്ചായത്തിൽ നടന്നത്.
ലീഗ് ശക്തമായി തിരിച്ചു വന്നു. ലീഗിന്റെ സ്ഥാനാർത്ഥി സബിത മുനീറിനെതിരെ മത്സരിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അഞ്ചാം വാർഡിൽ മൂന്നാം സ്ഥാനത്തായി. ശക്തമായ മത്സരം കാഴ്ചവെച്ച സി പി എമ്മിന്റെ ഉറച്ച എട്ടാം വാർഡ് ലീഗ് പിടിച്ചെടുത്തു. ലീഗ് മത്സരിച്ച പതിനൊന്നാം വാർഡിൽ പി കെ എസ് നേതാവിനെ പരാജയപ്പെടുത്തിയാണ് ലീഗ് സ്ഥാനാർത്ഥി ധന്യ കൃഷ്ണദാസ് വിജയിച്ചതെന്നും ലീഗ് നേതാക്കൾ അറിയിച്ചു.
ഭാഗ്യം കൊണ്ട് മാത്രം അവർ വിജയിച്ച ഒരവസ്ഥയാണ് മണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ. അതോടൊപ്പം തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വളരെ ശക്തമായ മത്സരം നടത്തി ഒരു ചരിത്ര വിജയം തന്നെയാണ് മണ്ണൂർ പഞ്ചായത്തിൽ പാർട്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. പാർട്ടിയുടെ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പറഞ്ഞ മണ്ണൂർ പഞ്ചായത്തിൽ ആരുടെയും സഹായമില്ലാതെ ഓട് പൊളിച്ചിറങ്ങിയതാണ് പാർട്ടി ജയിച്ച് എന്ന് പറഞ്ഞവരുടെ മുന്നിൽ, അതല്ല സഹോദര, പാർട്ടി ഇവിടെ ജനഹൃദയങ്ങളിലുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ മൂന്ന് വാർഡും എൽ സി സെക്രട്ടറി ഉൾപ്പെടെ രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ വീടുൾപ്പെടുന്ന എട്ടാം വാർഡും പിടിച്ചെടുത്തുകൊണ്ടാണ് പാർട്ടി ജൈത്രയാത്ര നടത്തുന്നത്.
യു ഡി എഫിന്റെ ഘടകകക്ഷിയായ ലീഗിന് സ്വതന്ത്രരായി മത്സരിച്ച് മൂന്ന് പേർ വിജയിച്ചിരുന്നു. വാർഡ് അഞ്ചിൽ സബിത മുനീർ, വാർഡ് പതിനൊന്നിൽ ധന്യ കൃഷ്ണദാസ്, വാർഡ് എട്ടിൽ മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി വി എം അൻവർ സാദിഖ് എന്നിവരാണ് വിജയിച്ചത്. മുസ്ലിം ലീഗ് മണ്ഡലം secretary V A Anwar Sadiq, K M Abdul Hakeem, K P Muneer, P M Sadiq Ali, P U Rajula, Dhanya Krishnadas, Sabitha Muneer, Rubina Sadiq, Kubra, Saleena തുടങ്ങിയവർ പങ്കെടുത്തു. ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിലാണ് ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. പതിനഞ്ച് സീറ്റിൽ യു ഡി എഫിന് ആറ് സീറ്റും എൽ ഡി എഫിന് ഏഴ് സീറ്റും ബി ജെ പിക്ക് രണ്ട് സീറ്റുമാണ് നിലവിലുള്ളത്.